ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചൂരൽമലയിൽ നിന്ന് സുനിത് സുകുമാരൻ ചേരുന്നു.
Okay okay okay.
Sunith, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിശദാംശങ്ങൾ?
ദീപ, ഇന്നത്തെ തെരച്ചിൽ ഏകദേശം നാൽപ്പത് ടീമുകളായി തിരിഞ്ഞ് ആറ് സെക്ടറുകളിലായിട്ടാണ് പരിശോധന നടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇപ്പോൾ ചൂരൽമല ടൗൺ ഭാഗത്താണ്. ഇവിടെ ഏകദേശം അഞ്ചാമത്തെ സെക്ടറായിട്ട് വരും. ഇവിടെ രാവിലെ മുതൽ തന്നെ തിരച്ചിൽ ആരംഭിച്ചു. എനിക്കിപ്പോ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഏകദേശം പത്തിലധികം ഹിറ്റാച്ചികളും അതുപോലെ തന്നെ മറ്റ് മണ്ണുമാന്ത്രി യന്ത്രങ്ങളും ഒക്കെയാണ് ഇവിടെ ഈ ഒരു തെരച്ചിൽ നടത്തുന്നത്. ഈ ഒരു ഈ ഒരു മേഖലയിൽ നമുക്കറിയാം വളരെ ചെറിയ ചെറിയ ഒരു ചാലായി ഇരുവഴിഞ്ഞിപ്പുഴ ഒഴുകിക്കൊണ്ടിരുന്ന മേഖലയാണ്. ഇപ്പോൾ ഇതൊരു വലിയ നദിയോളം പരന്നിരിക്കുന്നു. അപ്പോൾ ഇതിന് മുകളിലുണ്ടായിരുന്ന ഭാഗങ്ങളിലുണ്ടായിരുന്ന വീടുകളെല്ലാം തന്നെ പൂർണ്ണമായോ അല്ലെന്നുണ്ടെങ്കിൽ ഭാഗികമായോ എല്ലാം തകർന്നിട്ടുണ്ട്. നിരവധി ആളുകളെ, ഇരുന്നൂറിലധികം ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. ഇവർ ഇപ്പോഴും പലരുടെയും മൃതദേഹങ്ങൾ ഈ ഒരു ചാലിയാർ പുഴയിൽ നിന്നുൾപ്പെടെ കിട്ടുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നിരവധി മൃതദേഹങ്ങൾ ഈ ഒരു മേഖലയിൽ അടിഞ്ഞിട്ടുണ്ടാകാം എന്ന ഒരു കണക്കുകൂട്ടലിലാണ് ഇപ്പോൾ ഇവിടെ ഊർജിതമായ തെരച്ചിൽ നടത്തുന്നത്. ഏകദേശം പത്തിലധികം ഹിറ്റാച്ചികളും അതോടൊപ്പം തന്നെ മറ്റ് സന്നദ്ധ സേനാംഗങ്ങളും മിലിറ്ററിയും ഉൾപ്പെടെയുള്ളവർ ഈ ഒരു തെരച്ചിലിൽ പങ്കാളികളാകുന്നുണ്ട്. അല്പം മുമ്പ് ഇതിന് ആ മുകളിൽ നിന്ന് മുകൾ ഭാഗത്തു നിന്ന് ഒരു ബോഡി കിട്ടുകയും ചെയ്തു. എന്തായാലും കൂടുതൽ മൃതദേഹങ്ങൾക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഇതിനെതിരെ ഇതിന് ഇതിനിടെ പടവെട്ടിക്കുന്ന് ഭാഗത്ത് നിന്ന് നാല് പേരെ ജീവനോടെ കണ്ടെത്തിയതായ റിപ്പോർട്ടുകൾ ആർമി അല്പം മുമ്പ് നമ്മളുമായി പങ്കുവച്ചിരുന്നു. അതിൽ രണ്ട് പുരുഷന്മാരും രണ്ട് സ്ത്രീകളുമാണ്. ഇവരെ എയർലിഫ്റ്റ് ചെയ്യേണ്ടി വരും. അല്പം മുമ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഈ ഒരു ദുരന്തബാധിത മേഖലകളിലെ ഈ ഒരു നടക്കുന്ന ഓപ്പറേഷൻ രക്ഷാ ദൗത്യങ്ങളെല്ലാം വന്ന് വിലയിരുത്തുകയുണ്ടായി. മറ്റ് രക്ഷാ ദൗത്യങ്ങൾ നടക്കുന്ന മേഖലകളിലും അദ്ദേഹം സന്ദർശനം നടത്തുന്നുണ്ട്. മന്ത്രിമാരും അതോടൊപ്പം തന്നെ മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരും എല്ലാം തന്നെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്താണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. എന്തായാലും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ തോതിൽ തന്നെ യുദ്ധസമാനമായ സാഹചര്യത്തിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു തെരച്ചിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു മേഖലയിൽ പുരോഗമിക്കുന്നത്. ഇതെന്തായാലും കാലാവസ്ഥ രാവിലെ മുതൽ അനുകൂലമായിരുന്നു. എന്നാൽ ഉച്ച തിരിഞ്ഞതോടെ ഇവിടെ വീണ്ടും മഴ ശക്തി പ്രാപിക്കുകയാണ്. എന്തായാലും മഴ തുടരുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് രക്ഷാദൗത്യത്തിന് ഒരു വെല്ലുവിളിയാകും. എന്തായാലും അല്പസമയം മുമ്പ് വരെ മഴ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നുണ്ട്. എന്തായാലും തെരച്ചിൽ ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. ദീപ.